harithamtv ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് 2025 ആഗസ്റ്റ് മാസ ഫലമാണ്. 1-ാം തീയതി മുതൽ 31-ാം തീയതി വരെയുള്ള ഒരു മാസത്തെ ഫലം. ഈ മാസം കുംഭം രാശിക്കാരായിരിക്കുന്ന അവിട്ടത്തിന്റെ 3, 4 പാദങ്ങളും Chathayam pooruruttathi ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഏറ്റവും പ്രധാനമായിട്ട് ദൈവാധീനമുണ്ട്. അതുകൊണ്ട് പല വിധത്തിലുള്ള വിജയങ്ങളും നേട്ടങ്ങളും ഒക്കെ വന്നു ചേരും. അവ ഏതൊക്കെയാണെന്ന് വിചിന്തനം ചെയ്യാം. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതാണ്. പൊരുത്തം നോക്കുന്ന കാര്യത്തിലായാലും മറ്റ് ഏതൊരു കാര്യത്തിലായാലും. കുംഭം രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം അഞ്ചാമിടത്താണ് ധനസ്ഥാനാധിപൻ, ത്രികോണഭാവമാണ് 5. അപ്പോൾ ഉപജയസ്ഥാനം 11-ാം ഭാവത്തിന്റെ അധിപൻ കൂടിയാണ് വ്യാഴം. അത് ധനസ്ഥാനത്തിന്റെ ആധിപത്യവുമുണ്ട്. അങ്ങനെയുള്ള വ്യാഴം പൂർണ്ണ ബലവാനായിട്ട് നിൽക്കുന്നു. അത് രാജയോഗം, അതായത് കുംഭം രാശിക്കാർക്ക് രാജയോഗകാരകനാണ് ശുക്രൻ. അങ്ങനെയുള്ള ശുക്രനോട് യോഗം ചെയ്ത് വ്യാഴവും കൂടി ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന മാസമാണ് ഈ ആഗസ്റ്റ് മാസം. കുംഭം രാശിക്കാരായിരിക്കുന്ന അവിട്ടത്തിന്റെ 3, 4 പാദങ്ങളും Chathayam pooruruttathi ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർ. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. പ്രജ്ഞ, പ്രതിഭ, മേധ, വിവേകശക്തി, പുരാതനം, പുണ്യം, മന്ത്ര, മാതൃതജ, ചിന്തനീയം, പഞ്ചമപാത് എന്ന പ്രമാണപ്രകാരം പ്രതിഭാസ്ഥാനം, എവിടെയും ഒരു അംഗീകാരം കിട്ടുക, ഒരു പ്രൊമോഷൻ കിട്ടുക, മറ്റുള്ളവരിൽ നിന്ന് സഹായം കിട്ടുക, സുഹൃത്തുക്കളിൽ നിന്നോ സഹോദരസ്ഥാനിൽ നിന്നോ ഗുരുക്കന്മാരിൽ നിന്നും മാതാപിതാക്കളിൽ നിന്നുമൊക്കെ ഒരു പ്രോത്സാഹനം കിട്ടി ആ പ്രോത്സാഹനം വേണ്ട രീതിയിൽ വിനിയോഗിച്ച് വിജയിക്കുവാൻ സാധിക്കും. പരീക്ഷകൾ എഴുതുന്നവർ, ഇന്റർവ്യൂവിൽ പങ്കെടുക്കുന്നവർ, പുതിയ ജോലിക്കായിട്ട് ശ്രമിക്കുന്ന ഈ മാസ ഇന്റർവ്യൂ ഉള്ളവർ അവർക്ക് പാസ്സാകുന്നതിനും ജോലി അപ്പോയിന്റ്മെന്റ് ഓർഡർ കൈപ്പറ്റുന്നതിനുമുള്ള യോഗമാണ്. ഗവൺമെന്റോ തത്തുല്യ പദവിയോട് കൂടിയതോ ആയ പ്രൈവറ്റ് ജോലിയും ആകാം. അത് സ്വന്തം നാട്ടിലും വിദേശത്തും വന്നു ചേരുവാൻ യോഗമുള്ള സമയമാണ്. അവസരങ്ങൾ പാഴാക്കരുത്, വേണ്ട രീതിയിൽ വിനിയോഗിക്കുക. ഏഴര ശനിയൊക്കെ ഉണ്ട്, അത് തീരാറായിരിക്കുന്നു. ജന്മത്തിൽ നിന്നൊക്കെ മാറി ഇപ്പോൾ ശനി അനുകൂലമായിട്ട് ഈ പറഞ്ഞ ആഗസ്റ്റ് മാസം വക്രത്തിലാണല്ലോ സഞ്ചരിക്കുന്നത്. അപ്പൊ ശനിയും അനുഗ്രഹിക്കും. ശനി കുംഭം രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം രാശിയുടെ അധിപൻ കൂടിയാണ്. രാശ്യാധിപനായിരിക്കുന്ന ആ ശനി ഒരു പരിധി വരെയൊക്കെ സഹായിക്കുക തന്നെ ചെയ്യും. കാക്കയ്ക്കും തൻ കുഞ്ഞ് പൊൻകുഞ്ഞ് എന്ന് പറയുന്നത് പോലെ ശനിക്ക് കുംഭം രാശിക്കാരായിരിക്കുന്ന നക്ഷത്രക്കാർ അനുഗ്രഹം കിട്ടേണ്ടതാണ്, തരേണ്ടതാണ്, തരും. മറ്റൊരു പ്രധാന കാര്യമാണ് ഒൻപതാം ഭാവം. അത് ഭാഗ്യഭാവമാണ്. അവിടേക്ക് ത്രികോണത്തിൽ നിന്നുകൊണ്ട് വ്യാഴം പൂർണ്ണ ദൃഷ്ടി ചെയ്യുന്നു. ദൃഷ്ടിയും സ്ഥിതിയും ഏതാണ്ട് ഒരുപോലെ തന്നെ. അപ്പോൾ ഉയർന്ന ഭാഗ്യാവസ്ഥകൾ വന്നു ചേരും. പ്രവർത്തന രംഗത്ത് സ്വന്തമായിട്ട് തൊഴിലുകൾ ചെയ്യുന്നവർ ആ പ്രവർത്തനങ്ങളിൽ വിജയിക്കും. അതുപോലെ തന്നെ മറ്റ് സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും പലവിധത്തിലും അഭിവൃദ്ധികരമാണ്. വിദേശത്തായിരിക്കുന്നവർക്കും ബ്രോക്കറിംഗ് കാര്യങ്ങൾ ചെയ്യുന്നവർ, ഷെയർ മാർക്കറ്റിംഗ് ചെയ്യുന്നവർ, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് അപ്രതീക്ഷിതമായ ചില പുരോഗതികളും നേട്ടങ്ങളും വന്നു ചേരുവാൻ ആഗസ്റ്റ് മാസം അനുകൂലമാണ്. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ, വാഹനവുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നവർ വളരെ നല്ലതാണ്. അതായത് കുംഭം രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം വാഹനം കാരകൻ കൂടിയാണല്ലോ ശുക്രൻ. ആ ശുക്രൻ ഭാഗ്യസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്. അത് വളരെ ഭാഗ്യസ്ഥാനത്തിന്റെ അധിപൻ കൂടിയാണ്. വാഹനം മൂലം ഭാഗ്യങ്ങൾ വന്നു ചേരുക. പുതിയ വാഹനം എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് സാധിക്കുന്ന സമയം. അതുപോലെ തന്നെ മെക്കാനിക്കൽ വിഭാഗത്തിലും ഓട്ടോറിക്ഷ ഓടിക്കുന്നവരായാലും ട്രാൻസ്പോർട്ടിംഗ് കമ്പനികൾ നടത്തുന്നവരായാലും അതിൽ ജോലി ചെയ്യുന്നവർക്കുമൊക്കെ ഈ വ്യാഴത്തിന്റെ സ്ഥിതി കൊണ്ടും ഒക്കെ ഈ ആഗസ്റ്റ് മാസം അനുകൂലമാണ്. കാർഷിക മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കും അനുകൂലമാണ്. അതുപോലെ തന്നെയാണ് കലയുടെ കാരകൻ കൂടിയാണ് ശുക്രൻ. ആ ശുക്രന്റെ സ്ഥിതി അനുസരിച്ച് കലാരംഗവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ജോലികൾ ചെയ്യുന്നവർ, അത് ഒരു കെട്ടിട നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് ആർക്കിടെക്ടേഴ്സ്, ഇന്റീരിയർ ഡിസൈനേഴ്സ്, അതിൽ ആ വിഭാഗങ്ങളിൽ ജോലി ചെയ്യുന്നവർ, അതുമല്ല വസ്ത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഫാഷൻ ഡിസൈനിങ് പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർ, പാചകകല, ഭക്ഷണ പദാർത്ഥങ്ങൾ നിർമ്മിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്യുന്ന ധാരാളം ആൾക്കാരുണ്ട്. ചെറിയ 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 സംരംഭമായിട്ട് ചെയ്യുന്നവർ, 10 പേർക്ക് ഊണ് കൊടുക്കുന്നവരായാലും വലിയ വലിയ ഫുഡ് പ്രോഡക്റ്റുകൾ നിർമ്മിച്ച് വിതരണം ചെയ്യുന്നവർ, അതുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നവർ, അവിടെയും ഒക്കെയുള്ള പാചകം ചെയ്യുന്ന പാചകക്കാര്, അങ്ങനെ നിരവധി ഫുഡ് കൺട്രോൾ ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, ടേസ്റ്റ് കൺട്രോൾ ഉണ്ട്, അതിൻ്റെ കണ്ടൻസ് കൺട്രോൾ ചെയ്യുന്നവർ, അവർക്കൊക്കെ പുരോഗതികൾ വന്നു ചേരും. അതുപോലെ തന്നെ വിദേശത്തായിരിക്കുന്നവർക്കും അനുകൂലമാണ്. വളരെ നേട്ടങ്ങൾ ഉണ്ടാകുവാൻ സൂചനയുണ്ട്.
വിദേശത്ത് പോകുന്നവർ ഇടപാടുകാരെയൊക്കെ തിരഞ്ഞെടുക്കുന്നത് അതീവ ശ്രദ്ധയും ജാഗ്രതയും ഒക്കെ ആവശ്യമാണ്. ഏഴരശനി തീർന്നിട്ടില്ല. ഗമനാധിപനായിരിക്കുന്ന രാഹു രാശിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ കാലത്ത് സ്വന്തം നാട് വിട്ട് പോകുവാൻ, പഠിക്കുവാനും ജോലിക്ക് പോകുവാനും ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് അത് സാഫല്യമുണ്ടാകുന്ന ഒരു മാസമാണ് ആഗസ്റ്റ് മാസം. വിവാഹം കഴിച്ച് ദമ്പതികളായിട്ടുള്ളവർക്ക് അത്ര സുഖകരമായ ഒരു മാസം. പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. ദേഷ്യം നിയന്ത്രിക്കേണ്ടതാണ്. കൊള്ളുകേലാത്ത കാര്യത്തെക്കുറിച്ചോ കൊള്ളുകേലാത്ത സുഹൃത്തുക്കൾ മുഖാന്തരമോ ഏതെങ്കിലും ചില വാക്കോ സംസാരമോ ഉണ്ടായി എന്നുള്ള പേരിൽ നിസ്സാര കാര്യത്തിന് അഭിപ്രായ വ്യത്യാസമുണ്ടായി തെന്നി പിരിഞ്ഞ് കോടതി കയറിയും പോലീസ് സ്റ്റേഷൻ കയറിയും ഒക്കെ പോകുവാൻ സൂചനയുണ്ട്. വളരെ ശ്രദ്ധയും ജാഗ്രതയും ദമ്പതികളായിട്ടുള്ളവർ കുടുംബ ഐക്യത്തിന് വേണ്ടിയിട്ടും ജീവിത കെട്ടുറപ്പിന് വേണ്ടിയിട്ടും വളരെയധികം ശ്രദ്ധയോടുകൂടി വേണം ഇടപെടുവാൻ. എതിർ ലിംഗക്കാരുമായിട്ട് ഇടപെടുന്നത് വളരെ ശ്രദ്ധിക്കണം. മാനാപമാനങ്ങളോ അവിഖ്യാതികളോ മനസ്സറിയാത്ത കാര്യത്തിന് കിംവദന്തികൾ ഉണ്ടാക്കി ശത്രുക്കൾ ആയുധമാക്കി കുടുംബം കലക്കുവാൻ നോക്കും. അത് ശ്രദ്ധിച്ചില്ല എന്ന് വരികിൽ പെട്ടുപോയി കഴിഞ്ഞ് മറ്റുള്ളവർ ചിരിക്കും. അപ്പോൾ വിചാരിക്കുക, അവരവർ വലിയ ദുരന്തത്തിന് കൊണ്ടുപോയി തല വെക്കുന്നത് പോലെയാണ് കുടുംബത്തിൽ ജീവിത പങ്കാളിയുമായ ആയി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നത് എന്ന് സ്വയം മനസ്സിലാക്കണം. വേറൊരാൾ പറഞ്ഞാൽ ഒരുപക്ഷെ ഈ സമയങ്ങളിൽ തലയിൽ കയറിയില്ല എന്ന് വരും. അതുകൊണ്ട് വരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുക. മറ്റുള്ളവരുമൊക്കെ ആയിട്ട് ഇടപെടുന്നത് ശ്രദ്ധിക്കുക. കൊള്ളുകേലാത്ത സുഹൃത്തുക്കളെ ഉത്തമ സുഹൃത്തുക്കളായി കൂടെ നിർത്തുന്നതും ഗുണകരമല്ല. അതൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഏറ്റവും പ്രധാനമായിട്ട് ശനി പ്രീതികരമായ കാര്യങ്ങളൊക്കെ അവരവരാൽ കഴിയാവുന്ന പോലെ ചെയ്യുക. കൂടാതെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം ചെയ്ത് പ്രാർത്ഥിക്കുക, ദ്രവ്യസഹിതം സമർപ്പിക്കുക. ദോഷങ്ങളൊക്കെ ഒരു പരിധിവരെ ഇല്ലാതെയാകും. എല്ലാവർക്കും നന്മകൾ വരുവാൻ പ്രാർത്ഥിക്കും.